എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. കാര്യം ഇന്ന് നമ്മുടെ ഒരു യാത്ര, ഒരു ട്രിപ്പ് പോവുകയാണ്. munnar രണ്ട് ദിവസത്തെ ഒരു പരിപാടിക്കായിട്ട് മൂന്നാറിലേക്ക് പോകുന്നു. ഞാനുണ്ട്, നീതു, കേശു. അപ്പോൾ നമ്മളൊരു ആറ് മണിക്ക് ഇറങ്ങാനായിട്ടാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ നടന്നില്ല. എന്തായാലും ഒരു ആറ് ആറരയോടുകൂടി നമ്മൾ ഇറങ്ങും. അപ്പോൾ ഈ യാത്രയിലെ ചെറിയ കുറേ കുറേ നിമിഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഏയ് എന്താ റെഡിയാക്കുന്നു. ഓക്കെ, കുറേയധികം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് താമസിച്ചു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനും റെഡിയാക്കാനുമൊക്കെ വണ്ടി റെഡിയാണ്. വണ്ടി റെഡിയായി കിടപ്പുണ്ട്. അപ്പം കുറേ സാധനങ്ങൾ വണ്ടിക്കകത്ത് നമ്മൾ ഡിക്കിയിൽ കുറേയധികം സാധനങ്ങൾ കയറ്റി. ഇനിയിപ്പോൾ നമ്മൾ കയറണം, പോകണം. കുളിക്കാനും വേണ്ട. നമ്മൾ പിന്നെ വഴിയിൽ നിന്ന് അധികം കഴിക്കുന്നില്ല. അപ്പം പോകുമ്പോൾ നമ്മൾ രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറും ഒക്കെ നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം അത് ഒക്കെ എടുത്ത് വെക്കണം. എടുത്ത് വെച്ചു, എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് വെച്ച് പാത്രം, കഴിക്കാനുള്ള പാത്രം, ബാഗ്, പിന്നെ എൻ്റെ കുറച്ച് ബാഗ് സാധനങ്ങളും ഞാനത് ഫ്രണ്ടിൽ വെച്ചു. ഓക്കെ, നീത് കുളിക്കുന്നു. അത് കഴിഞ്ഞിപ്പം ഒരു നമ്മളൊരു ശകലം ലേറ്റായി. തുറന്ന ഇനി വെള്ളമുണ്ട്.
പിന്നെ പെട്ടെന്ന് വലത്തോട്ട് തിരിയാന്നൊക്കെ പറഞ്ഞു.
അണ്ണാ പാത്ത് തിരിയോ?
എവിടാ അണ്ണാപ്പാത്തേ? അതെവിടാ?
ഛർദിച്ചിരിക്കുന്നു.
കേശു,
ചെന്നാ ഓണാക്കി വെച്ചേക്കോ ക്യാമറ.
നമ്മൾ ഓണാക്കി വെച്ച
ഞാൻ ഛർദിച്ച്, നീ ഛർദിച്ച് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
എല്ലാരും ഛർദിച്ച് കുഴഞ്ഞല്ലേ?
അതല്ല, ഛർദിച്ചപ്പോ ഒരു ഉന്മേഷം ഉണ്ടല്ലേടാ കേശു?
നമ്മൾ താമസിച്ചോണ്ടാണ്. നമ്മൾ നേരത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ കൊട്ടാരക്കര എത്തിയിട്ടേ ഉള്ളൂ. ഇനി അഞ്ച് മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റും വേണം നമ്മളവിടെ എത്താൻ. ഓക്കെ, അകമ്പുറം അതുകൊണ്ടാണ് അടിപൊളിയായിരുന്നു. ഒട്ടിച്ച് വെക്കാൻ
ഡ്രൈവർമാരൊക്കെ.
നമുക്കൊന്ന് കഴിക്കാം. ഇത് കുഴി കുറച്ച് നടക്കുമ്പോഴേ. ഇപ്പൊ നമ്മൾ മൂന്നാർ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്ന പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം പത്തനംതിട്ടയിലെത്തി. പത്തനംതിട്ടയിലെ ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. കഴിക്കുന്നതിന് വേണ്ടി പത്തനംതിട്ടയിൽ ഒതുക്കി വണ്ടി നിർത്തിയിരിക്കുകയാണ്. നേതു ആ നേതു ഉണ്ട്. ഏതൊക്കെ ഒരു ഛർദിലും കേശുവിന് ഛർദിലും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല. ഭക്ഷണം കഴിക്കാൻ ഓക്കെ. സുഖമായില്ലേ?
ഉം.
സുഖമായല്ലോ. ഓക്കെ, അടുത്ത ആള്. ഓക്കെ, ഇത് ഏത് സ്ഥലമെന്ന് നമുക്കറിയാൻ വയ്യല്ലേ? ശബരിമലക്കാരൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റോഡ് നല്ല പെട്ടെന്ന് വളഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടരുന്നതായിരിക്കും. ഓക്കെ, എടുത്തോ? ഓക്കെ, അതല്ല, ഇവിടെ വയ്ക്കും, ഇവിടെ വയ്ക്കും,
എവിടെ?
ഇവിടെ വയ്ക്കും, ഇവിടെ വെച്ചാൽ മതി. പൊണ്ണ അതിനെന്ത്
ഇവിടെ വീട്ടിൽ വെച്ച്
ഇങ്ങനെ എടുത്തോ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്. എന്തൊക്കെ എന്തൊക്കെയാണ് നമ്മുടെ ഭക്ഷണങ്ങൾ? എടുക്ക. ഇവിടെ ഒരാൾ കിടന്ന് കിടക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് ദോശ.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡ് നമ്മൾ കൊണ്ടുവന്ന് ദോശയും സാമ്പാറും ഇതാ ഇവിടെ പ്രിയപ്പെട്ട നീതു ഇതാ ഒഴിക്കുകയാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്നു.
എന്നാ ഇത് ഇവിടെ ഇരുന്നും കഴി,
കഴിക്കട്ടെ.
കാര്യം ഇവിടെ ഇരുന്നും കഴിയേട്ടാ. കാലിങ്ങോട്ടിട്ടിരുന്നു.
വെള്ളമില്ലേടെ?
വെള്ളം ഉണ്ടായിരുന്നല്ലോ, വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്.
അവൻ ബാക്കിലാണോ?
അല്ല, ഇവിടെ ഇരിപ്പുണ്ടല്ലോ വെള്ളം. ബാക്കി ഇരിക്കുന്ന വെള്ളം എടുക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ munnar ട്രിപ്പിൻ്റെ ആദ്യത്തെ ദിവസമാണ് നമ്മൾ യാത്ര ചെയ്ത്. നമ്മൾ പത്തനംതിട്ട ജില്ലയുടെ ഏതോ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അവിടെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നു, നമ്മളത് കഴിച്ചു, ഞാൻ കഴിച്ചു. ഇനിയിപ്പം നീതു കഴിക്കുന്നു. അവർക്ക് ഛർദിലിൻ്റെ അസ്വസ്ഥതയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അവരാകെ ടയേർഡാണ്. അതുപോലെ തന്നെ കേശു നല്ല ടയേർഡാണ്. അവൾ കഴിക്കുന്നു. ഓക്കെ, ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ പോകും. ഇനി ഏകദേശം ഒരു നാല് മൂന്ന് മണിക്കൂറേ ഉള്ളൂ. മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തും. അതാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്ത് എത്താറാവുമ്പോൾ നമ്മൾ വീണ്ടും കാണാം. റെഡിയല്ലേ? നമ്മളിപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയത്ത് പാല പൊൻകുന്നം റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം മാത്രമേ നമ്മൾ പോവുള്ളൂ. ഇതാ ഒരുത്തി ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളിനി മൂന്ന് മണിക്കൂർ, എത്ര മണിക്കൂറുണ്ട് ഇനി? ഇനി ഇനി മൂന്നര മണിക്കൂർ.
മൂന്നര മണിക്കൂർ.
മൂന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ എവിടെ എത്തും? മൂന്നാറിലെത്തും. റോഡ്. ഓക്കെ,
ഞാൻ അത് ക്യാമറ എടുക്കുന്നവരെ കേശു കണ്ടിങ്ങനെ.
പോവാം.
ചേട്ടാ കേശു റെഡിയല്ലേ? പിന്നെ ആ ഒന്നും വയറ്റിയൊന്നും ഇല്ലാത്തോണ്ടാണ് ഈ ഓർക്കാനും പിന്നെയും വരുന്നത്.
കള്ളം പറഞ്ഞ മൂന്നാറില്ലേ?
ഏ
കള്ളം പറയുന്നു
മനുഷ്യന്മാരായ കള്ളം പറയണം.
എടാ, നമ്മൾ മൂന്നാറിലാണ് പോണത്.
ഞാൻ മറ്റേ അച്ഛനെ ജപ്പാനും കൊണ്ടോട്ടെ.
ജപ്പാനിലോ?
കൊണ്ടുപോകണം, ആരെങ്കിലും കൊണ്ടുപോയാലും പോവാൻ.
എൻ്റെ അമ്മ, പോലീസ് പോലീസ് ദേ പോലീസ് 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 ഇരിക്കുന്നു. എൻ്റെ അമ്മോ. ആ, നമ്മളതിലെല്ലാം ഓക്കെയാ, പ്രശ്നമൊന്നുമില്ല. ക്യാമറയാണ് പ്രശ്നം.
ഉറക്കത്തെ.
കേട്ടാ കേട്ടാ എന്നെ വിളിച്ചണത്തെന്ന് പറയാ, ഇനി എന്നെ കളിയാക്കരുത് കേട്ടാ.
ആ ആ
ആവശ്യമായിപ്പോയി. ഞാൻ ഉറങ്ങി പകുതി ഉറങ്ങി വന്നപ്പോഴാ തട്ടി ഉണർന്നിട്ട് പറയാ ഇരുട്ടത്ത് അവന് കളിയാക്കി.
ആ
അതിനുള്ള ശിക്ഷയാണ് കിട്ടിയത്.
നമ്മള് നമ്മള് എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും ദൂരം ആദ്യമായിട്ടല്ലേ നമ്മൾ മൂന്ന് പേരും. അപ്പം നമ്മൾ മൂന്ന് പേരുടെയും ആ ആദ്യത്തെ യാത്രയാണ് ഇത്രയും ലോങ് ട്രിപ്പ് ആദ്യമായിട്ടാണ്. അപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ പുതിയ പുതിയ യാത്രകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അടിപൊളി യാത്രകളുമായിട്ട് നമ്മൾ ഇനിയും സൂപ്പർ വീഡിയോകളുമായിട്ട് നമ്മൾ. അപ്പോൾ ഈ munnar ട്രിപ്പിൻ്റെ രണ്ട് ദിവസം നമ്മളവിടെ അടിച്ചു പൊളിച്ച് നമ്മൾ തകർത്തിട്ട് തിരിച്ചു വരും. യേശു ഇപ്പൊ എവിടെ എത്തി? എവിടെയാണ് ഇത്? വൺ സൈഡ് ടേപ്പുണ്ടായിരുന്നെങ്കിൽ സുഖമായിരുന്നു. എടുത്തെടുത്തങ്ങ് വെച്ചാൽ മതിയായിരുന്നു. ഇപ്പം മാറി അതിന് വീട്.
അത് വീഴുന്നു.
നമ്മളിപ്പോൾ അടിമാലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴത്തേക്ക് അടിമാലിയിലെത്തും. ആ റോഡിൽ കയറിക്കൊണ്ടിരിക്കുക.
പിള്ളേര്
അപകടം എത്തിക്കാൻ പറ്റാത്ത.
അല്ലേ?
ആ ഇനി ഒമ്പത് കിലോമീറ്റർ ഉണ്ട്.
ഒമ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ.
അയ്യോ.
പാറയൊക്കെ ഉരുണ്ടു വന്നിരിക്കുന്നു കേട്ടാ.
ഏ
പാറ.
ഉരുണ്ടു വന്ന് വീഴാൻ വന്നിരിക്കുന്നു നോക്കിയെന്ന്.
ആ അങ്ങനെ ഞങ്ങൾ മൂന്നാറെത്തി. ഓക്കെ, നമ്മൾ മൂന്നാറെത്തി. ഇവിടെ റൂം എടുത്തു. നമ്മളെ റൂം ഇതാണ്, നമ്മുടെ റൂം. എന്ത് ചെയ്താ നടക്കുന്നു.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പുണ്ട്. ഇതിന് റൂമിനകത്ത് നിന്നുള്ള റൂ റൂമിനകത്ത് നിന്നുള്ള വ്യൂ.
നാളെ രാവിലെ എത്ര ഐസ് കട്ടിയായി ഒട്ടിപ്പിടിച്ചിരിക്കും.
ഇതെങ്ങനെയാ ജനലടക്കുന്നത്?
ഓക്കെ, അതടയ്ക്കാം.
ഇത് ഞാൻ കരയും.
അവിടുത്തെ ബാത്റൂം
മൂത്രം നീ മൂത്രം വെച്ചായിരുന്നു.
അടയ്ക്കുന്നത്.
അത് അടയ്ക്കാം, അടയ്ക്കാം, അടയ്ക്കാം. അപ്പോൾ നമ്മൾ കുറേ കുറേ ദൂരം സഞ്ചരിച്ചാണ് നമ്മളിവിടെ എത്തിയത്. നമുക്ക് റൂം നേരത്തെ ബുക്ക് ചെയ്തിരുന്നത് കൊണ്ട് നമുക്ക് റൂം കിട്ടി. ആ കിട്ടി. ഇതിൻ്റെ ബാക്ക് വശമാണത്. അതായത് ഇവിടുത്തെ സിറ്റി തന്നെയുള്ള അമ്മു കോട്ടേജ് എന്ന് പറയുന്ന ആ സ്ഥലത്താണ് നമുക്ക് കിട്ടിയത്. അപ്പോഴത്തേക്ക് ഇന്ന് നമ്മൾ നമ്മളെല്ലാവരും എല്ലാവരും ടയേർഡാണ്. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായി നാളെ നമുക്ക് കാണാം. ഇന്ന് ഇവിടെ കിടന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നാളെ രാവിലെ നമ്മൾ കാഴ്ചകൾ കാണാനായിട്ട് പോകും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.